ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് വേങ്ങേരിയാണ് കേട്ടോ. വേങ്ങേരി ദേവുട്ടീൻ്റെ മാമൻ്റെ വീട്ടിൽ. അപ്പോൾ സൺഡേ രാവിലെ രാവിലെ തന്നെ ഞങ്ങൾ ഒരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ച്. അളിയൻ പറഞ്ഞു വയനാട്ടിലേക്ക് പോകാമെന്ന്. അങ്ങനെ അളിയനും ഞങ്ങളെല്ലാവരും കൂടി പോവാൻ കേട്ടോ. അളിയൻ്റെ വൈഫും കുട്ടികളും പിന്നെ ഞങ്ങളും ദേവുട്ടനും ദേവുട്ടിയും കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് വയനാട്ടിലേക്ക് പോകാൻ. അങ്ങനെ എല്ലാവരും ഫുള്ള് ഹാപ്പിയാണ്. കുറേ കാലത്തിന് ശേഷമുള്ള ട്രിപ്പാണ്. കുറേ ആയി ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോയിട്ട്. ചെറിയ വീട്ടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോകല്ലാതെ എങ്ങോട്ട് വേറെ ദൂരത്തേക്കൊന്നും പോകാറില്ല. ഞങ്ങൾ പോകുന്നത് വയനാട്ടിലുള്ള എൻ ഊര് എന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. വയനാട്ടിലെ പൈതൃക പൈതൃക ഗ്രാമമായ എന്നൂര് എന്ന സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ ആദ്യമായിട്ട് അവിടേക്ക് പോണത്. ഇതാണ്
ആരെങ്കിലും ഒരാളെ
വേറെ ഒരാള് ആദ്യം കുത്താൻ കഴിഞ്ഞില്ലല്ലോ പാപ്പ. തന്നെ കുത്തണല്ലേ?
ഇനി അടിപൊളി സ്ഥലങ്ങളേക്കിട്ടോ അങ്ങോട്ട് ഇനി നോക്കിയിരുന്നോ.
എന്താണ് ദേവിക ദേവിക എസ് കെ.
ഇവിടെ ഇരിക്കും.
അങ്ങനെ താമരശ്ശേരി എത്തിയാണ്.
താമരശ്ശേരി. ആ
അങ്ങനെ താമരശ്ശേരി എത്തിയിട്ട് ഞങ്ങൾ ഫുള്ള് റബ്ബർ തോട്ടങ്ങളാണ്.
നിങ്ങൾ പിന്നെ കൊടുക്കലല്ലേ വോയിസ്? മോളെ അത് കേട്ടിടടാ.
ഇതിന്റെ മുകളിൽ റബ്ബർ തോട്ടം കാണാം.
എനിക്കല്ലെങ്കിൽ തന്നെ വയ്യ.
ഇതിനൊന്നും കുഴപ്പമില്ല. ഇത് കിടന്ന് ഉഴക്കുമ്പോ പറ്റണില്ല. കാര്യം പറഞ്ഞാൽ ഇത് പിന്നെ ചോട്ടാവായി എന്നെ കൊണ്ട്
കോട്ടെ കോട്ടെ നമുക്കിവിടെ കാണി.
അമ്പളല്ലേ?
എടുത്തോ, ഷൂട്ട് ചെയ്തൊക്കെ.
എടുക്ക് എടുക്ക്, കാർത്തിയാണ് എടുക്കുന്നത്, ഞാനല്ല. ഞാൻ ആ ഏരിയയിലില്ല. ഇനി എനിക്ക്
ഈ സൈഡിലാണ്.
എടുക്കാൻ കഴിയില്ല മോനെ. ഞാൻ നടുവ് കിടന്നിട്ട് എത്തത് ചെയ്യാനാ? പാപ്പന്റെ തലയ്ക്ക്
കടുപ്പിച്ചുകൂട്ടി ഞാൻ നല്ല ഒതുങ്ങിയതാ.
മലയൊക്കെ നോക്ക്, പൊളിച്ച മലയല്ലേ.
അങ്ങനത്തെ പണി കൂടെ ചെയ്യല. റെക്കോർഡ് അമർത്താണ്ട് വീഡിയോ എടുക്കും. ഫുള്ള് കയ്യിലെ പറയും.
അമ്മേ, മല മല.
അയ്യോടി, റെക്കോർഡ് ചെയ്തില്ല.
അമ്മ അങ്ങോട്ട് തരി.
ബാബ ബാക്കിലിട്ട് ഞാൻ മുന്നിലിരിക്കാതായിരിക്കും നന്നാവ. എന്നാ മോ എടുക്ക്. പ്രശ്നമായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട എന്റെ ഫോൺ അങ്ങനെ കുത്തനല്ല മോനെ, ചിരിച്ചെടുക്ക്. എന്റെ ഫോണിൽ കിട്ടുന്നത് അങ്ങോട്ട് എനിക്ക് എത്തില്ല.
ആരും പിടിച്ച് കെട്ടിട്ടേക്ക്.
അടുത്ത് അമ്പ കരിയുടെ പിടിച്ചേനെ. അങ്ങോട്ട് പോയതാ ചേച്ചിന്റെ കൈ.
അമ്മേനെ
ചേ പോയി പോയി ആ വ്യൂ എടുക്കണേ അല്ലേ?
ഈ ഒന്ന് പിടിച്ചോണ്ടിട്ടാ.
ഞാൻ ചേച്ചി ഇത്ര നല്ല മല കാണുന്നു.
ഇവിടെ ആൾക്കാർ ഫുഡ് ഉണ്ടാക്കിയിട്ട്
ആ ഇനി എന്തൊക്കെ കാണാൻ കിട.
അതൊന്നും എടുക്കില്ല കേട്ടോ ചേച്ചി.
ആ ഒന്നും വേണ്ട.
മൊബൈലിൽ എടുക്കുന്ന ക്യാമറ എടുക്കുന്ന വേറെ വേറെയാണ്.
ആ ആദ്യം നല്ലോണം പഠി മറ്റേ പഠിച്ചിട്ടല്ലേ.
അതന്നെയാ പറഞ്ഞ, കിട്ടൂല ഞങ്ങക്ക്. മൊബൈൽ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞങ്ങക്ക് എങ്ങനെ ക്യാമറ കിട്ടുക?
അല്ല, ഞാൻ അച്ഛൻ ഞാൻ ഞാൻ എത്രയാ ഞാൻ എത്രയാ അച്ഛൻ.
വെള്ളം.
അച്ഛന്റെ ക്യാമറയിൽ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
എവിടെ എടുത്തിരിക്കുന്നത്?
വാ, അടിപൊളി സ്ഥലം കേട്ടോ. വാ വാ വാ.
ഇത് പിടിക്ക്, ഞാൻ അങ്ങോട്ട് പോവാം.
ഞാൻ ആദ്യമായിട്ടാണ്. അമ്മ ഞാൻ എടുക്കുന്നത്.
എവിടെയാണെന്നും കാണില്ല, മലയും കുന്നും.
അമ്മ കുന്നിന്റെ മുകളിൽ കയറുന്ന ആകാശത്തെ തൊടാൻ കഴിയും.
ഉം.
ഇതാ ഈ സാധനങ്ങൾ ആരെങ്കിലും.
കൽപ്പറ്റ, കോടഞ്ചേരി, കാക്ക കക്കവയൽ.
നീലാകാശൊക്കെ ഞാൻ കാണും. ചാരു അടങ്ങിയിരിക്കടി. ഏ നൂറ്റി നാൽപ്പത്.
കുപ്പായം വാങ്ങണം.
എത്തി വയനാട് ചുരം,
ഏട്ടൻ പറയണ്ടാക്കുന്നത് മനസ്സിലായിക്കോളി. ഈങ്ങാപ്പുഴ.
താമരശ്ശേരി ചുരം എത്താനായി.
ബ്യൂട്ടിയിൽ ക്ലിയർ ഇല്ല, നമുക്കൊരു ഫോണ് വാങ്ങാം.
ഇതൊരു പള്ളി ഇതവിടെ.
വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ട് നിക്കല്ലേ?
ഇവിടെ ഇങ്ങനെ ആൾക്കാർ പൈസ ഇടുന്നതാ.
ഈ കണ്ടില്ലേ, അവിടെ കാത്തു നിക്കുവോ?
മൂപ്പര് നിക്കുന്നുണ്ടല്ലേ ബസ്സിൻ്റെ അകത്തുനിന്നും ഇതിൻ്റെ അകത്തുനിന്നൊക്കെ ആൾക്കാർ പൈസ എടുത്ത് എറിയും.
അല്ല, നോക്കിയാ ദേവിട്ടാ. വാ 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 വാ, ഇതാണോ അവിടെ? അങ്ങനെ ഞങ്ങൾ വയനാട്ടിലെത്താനായിട്ടുണ്ട് കേട്ടോ, താമരശ്ശേരി. അപ്പോൾ രണ്ട് സൈഡ് നല്ല മലകളൊക്കെയാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. ദേവട്ടനും ദേവട്ടനൊക്കെ ദേവട്ടിയും ദേവട്ടനൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നത്. അത് ഫുള്ള് ഹാപ്പിയാണ്.
ഇവിടെ ഇതാന്ന് തോന്നുന്നു. പോയി ജെ സി ബി അതാ ചായ ജെ സി ബി കണ്ടു. പെട്രോൾ വേണം.
നിങ്ങളെ മുമ്പ് കയറിയിരിക്കുന്ന
ഞാൻ ആദ്യം എടുത്താണ്.
ഷൂ നല്ല പാൻറ് കൂടെ. ഇത് ലോക്കല് പാൻറ് ഇടണ ഇട്ടിട്ടാ ഞാൻ പോകുന്നത്.
വീട്ടിലിരുന്ന് ഭയങ്കര കറുപ്പ് വേണ്ട വീട്ടിലാണ്.
ഓടിയാണ്.
ഞാൻ പറഞ്ഞില്ലല്ലോ വയനാട്ടിൽ പോവാണ്ട്. അതിനാണ് ആ ഡ്രസ്സ് ചുരിദാർ എടുക്കാൻ പറഞ്ഞത്. സെൽഫി സ്റ്റിക്കൊക്കെ ഞാൻ കൊണ്ടുവരുമെന്ന് വിചാരിച്ച് ഞാൻ അന്ന് വന്നപ്പോ ഒക്കെ എടുത്തില്ലേ.
നമ്മൾ അടിവാരെത്തി കേട്ടോ, അടിവാരെത്തി.
കൽപ്പറ്റല്ലേ?
ആ യു- ആ ഇതിന്റെ സൈൻ ബോർഡ് എടുത്തില്ലേ?
ഉം.
എടുത്തോടെ.
ഇയാളെ ഡ്രൈവിങ് മാത്രം ശ്രദ്ധിക്കുക.
ചെറുതേൻ, നാടൻ തേൻ, കാട്ടുതേൻ ഉണ്ടാവും.
അമ്മ
അങ്ങനെ അതാ വയനാട് ചുരം.
അത് നല്ലതായിരിക്കും അല്ലേ?
നല്ലത്
അയ്യോ, എനിനെ ഡിഷ് കേടാക്കല്ല താവില്ലേ. കടകൾ തുറന്നിരിക്കുന്നു. അവിടെ കൂട്ടിയാൽ കൂടുതൽ കച്ചവടം.
അച്ഛാ, നമ്മളെ കുടുംബക്കാരെ.
എവിടെയാ? ഇവിടെ നിർത്തണോ?
ഉം ചായ കഴിഞ്ഞിട്ട് അതാകുമ്പോ വണ്ടി അങ്ങോട്ട് വെക്കാലോ വെച്ചിട്ടേ.
അയ്യോ, ഞാൻ ഒറ്റ ഇറങ്ങൂല.
എന്താ?
എനിക്ക് പേടിയാ.
എടി, പോയ വ്യൂ പോയിന്റ് കണ്ടോ?
സ്റ്റോപ്പ്.
വണ്ടി തിരിച്ചിടാൻ വെക്ക്.
ബാബാ.
ബൈക്കുമ്മൽ വരണ എന്ത് രസാണ്. ഞാൻ അച്ഛനെ വന്നിട്ടുണ്ട് മോനെ. ആ ഇവരുണ്ടായില്ല എന്ന് പറഞ്ഞിട്ടാ കാത്തിണ്ടായിനി. കുട്ടി കൊരങ്ങണ്ടായി.
ബൈക്കിലൊക്കെ എവിടെയും ഞാൻ വരും.
എന്താ കൊരങ്ങൻ ചാരു?
ദേവട്ടി ദേവട്ടാ
അത് അത് എടുത്തിനേട്ടാ അവിടെ.
എല്ലാരും കാണണം. അച്ഛൻ
ഇവിടേക്ക് ഒരു ഇതാക്കാനുള്ള പരിപാടി ഉണ്ടല്ലേ?
കാണുമ്പോ പേടിയാവുന്നു.
അവിടെ എന്തൊരു പള്ളി എന്തോ ആവുന്നുണ്ട് അല്ലേ?
എനിക്കും എനിക്ക് എനിക്ക് വസിക്കുന്നുണ്ട് അച്ഛ, എനിക്ക് വസിക്കുന്നുണ്ട്.
മോനെന്താ
മോനെന്താ വേണ്ടത്?
എനിക്ക് എനിക്ക് മുട്ട.
കടോട്ടെയാ
മുട്ട വാങ്ങല്ലേ ഏട്ടാ?
ആ ഛർദിക്കും നാളെ നിന്നിട്ട്. ഏ പരുത്തി പൊരിച്ച പത്തിരി കേട്ടാ. ആ എത്ര എത്ര വേണോ?
നമുക്ക് ആ റവ കേക്ക്.
ഒരു റവ കേക്ക്
ആക്കെന്താ
ക്യാരറ്റിക്ക്
ആന്റിയാ പോണ്ട ലൈറ്റ്
നാളെ വാങ്ങിക്കാം, നാളെ വാങ്ങിക്കാം.
അത് അങ്ങോട്ട്.
എനിക്ക് പറ്റത്തില്ല. പാറ അടിക്കിലിടാം.
അല്ല മനെ ഡിക്കിയിലിട്ടാലോ? ആ പാടെ ഇരുന്നോളൂ.
ദേവട്ടോ അച്ഛനെ മടിയിൽ നിന്നോ കേട്ടാ.
അതേ പറഞ്ഞകത്ത്
ഇതിനെ മടിയിൽ നിന്നോ. അവിടെ ഇവിടെ നിൽക്ക, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിൽക്കാൻ എനിക്ക് കേട്ടോ.
എന്നാലും ഡിക്കിലിടാൻ കഴിയില്ല.
അല്ല അവനെ ഡിക്കിയിലിടാ അതില് പോയി.
ഇവിടെ നിൽക്കടാ.
ഇത്
അങ്ങനത്തെ ഉണ്ടോ ചാരു?
ഇതിന്റെ മോളാണ്, ഭയങ്കര മോളാണ്.
ചാരു ഇവിടെ കൊങ്ങച്ച് കങ്ങച്ച് എന്ത് പറയുക? കൊങ്ങച്ച്. ആ
കൊരങ്ങച്ചി.
ഇവിടെ എവിടെയോ ഒരു മലയിൽ കൂടെ വെള്ള
കൊങ്ങച്ച് ഇവിടെ
ആ
അതിലെ തന്നെ
വെള്ളച്ചാട്ടം
എവിടെ വെള്ളച്ചാട്ടം?
എന്താ വെള്ളം ഇല്ലാത്ത പോയൊക്കെ?
ഇവിടെ വെള്ളം വരുന്നു.
വെള്ളം വരുന്നൊരു ഏരിയ ഉണ്ടല്ലോ താഴേക്ക് കാണുന്നല്ലേ?
ഉം. അവിടെ തന്നെയാണ്.
അമ്മ ഒന്ന് പോകും.
ഒന്ന് കഴിഞ്ഞ്
ആ ഇങ്ങനല്ലേ നമ്മക്ക് ഇങ്ങനെ അടുത്തുനിന്ന് കാണുന്നേ.
ഒരു വര വോള് നിന്നു.
ഞാൻ ഒന്ന് ഇവിടെ ഉണ്ടായിന്, ഇവിടെ ഉണ്ടായിന്, അത് പോയി.
അവിടെയാ, അവിടെ ഒരു വെള്ളച്ചാട്ടം, ചെറിയൊരു ചാട്ടം. ആ കഴിഞ്ഞു പോയി.
ലോറി കൊണ്ടുപോയി.
നടന്നു പോണം, എന്നാലേ കാഴ്ച ആസ്വദിക്കാൻ കഴിയൂ.
എന്നാ മുകളിൽ വണ്ടി വെച്ച് താഴോട്ട് ഇറങ്ങുക.
അമ്പടി
ഞാൻ
എത്ര? ഒമ്പത് കിലോമീറ്റർ എന്തോ അല്ലേ?
ടൈം കേട്ടോ.
ഒമ്പത് ഒമ്പത്.
അമ്പ
നമ്മളെവിടെയാ ഫസ്റ്റ് പോണേ? എന്റെ ഗ്രാമാ.
ഫസ്റ്റ് പൂക്കോട് പോവാ, അവിടെ ആകുമ്പോ എളുപ്പം.
അങ്ങോട്ട് നോക്കണ്ട, ഓരോരുത്തർ ഛർദിക്കുകയാണ് എന്നെ കണ്ടാ.
ആ കണ്ട് ഛർദിക്കാൻ
അപ്പോൾ നമ്മുടെ ചുരത്ത് ചുരത്തിൻ്റെ മേലെ എത്തിയിട്ടുണ്ട് കേട്ടോ. താമരശ്ശേരി ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. ചുരത്തിൻ്റെ സ്റ്റാർട്ടിങ് ആണ്. രണ്ട് സൈഡും കാടാണ്.
നമ്മുടെ മേമിയോ
അങ്ങ് ദൂരെ അഗാധമായ ഗർത്തമാണ് കേട്ടോ. കൊക്ക കൊക്ക
മേമേന്ന് വിളിക്കാല്ലേ അമ്മന്റെ
ഒരു സൈഡിൽ ഫുള്ള് കൊക്കയാണ്. നമ്മളൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ നമ്മുടെ എൻജിൻ തവിട് പൊടി.
അവിടെ പൊന്നൂന് ചിക്കൂലും മേമേ നമ്പോലും ഇവര് വിളിക്കണ്ട്.
പിന്നെ
ഞാൻ അവിടെ അമ്മന്റെ അനിയത്തിനെ ആന്റിയെന്ന് വിളിക്കുന്ന കാരണം
ഈ അങ്ങനെ പഠിപ്പിച്ചു.
ഞാൻ പറഞ്ഞേ
ആ അപ്പൊ ഓര് പറയുന്ന ഓളും മേമയും അല്ല ആന്റി. ഇതൊക്കെ ഇത് അവിടെയാ കൊങ്ങേ.
എന്നെയൊക്കെ അപ്പൊ മേമേന്നാണ് വിളിക്കേണ്ടത്.
എന്തേ ബ്ലോക്ക് കിട്ടിയപ്പോ?
ഈ ബ്ലോക്കിന്റെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയാലോ?
ബ്ലോക്ക് കഴിഞ്ഞ് പോണം.
നമ്മുടെ ക്യാമറമാൻ ജോമോൻ ജോൺ, എഡിറ്റർ ഷമീർ, നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും.
മൂത്രമൊഴിക്കേണ്ട സൈഡ് ഇറങ്ങാം.
കെ എസ് ആർ ടി സിക്കാരൻ ഇവിടെ അടുത്തെത്തിപ്പോയി അല്ലേ? അയാൾ എത്ര ദൂരെ ആയിരുന്നു.
ബാക്കിൽ K S R T C ആണേ.
അയാള് പോവാണോ പോയിക്കോട്ടെ.
പി പി അടിച്ചു
ഓരോ ഓവർടേക്കില്ല, വളവായുണ്ട്. ഓരോ നമ്മളെ വേക്കത്തിന് പിടിക്കുള്ളൂ. അങ്ങനെ ഏഴാമത്തെ ആർ പി വളവായിട്ടോ.
കേരളത്തിന്റെ നാല് ജോഗ്രഫിക്കൽ ടെറൈൻ അതായത് ഹിൽ സ്റ്റേഷൻ, ബാക്ക് വാട്ടർ,
അയാൾ സ്പീഡ് ഓട്ടിക്കോളൂ.
ഈ K S R T C ബാക്കിൽ നമ്മൾ ബേജാറാ.
ഒരു പോര് പോകൂല, വളവായുണ്ട്.
ഓര് ശരിക്കും പാഞ്ഞു പോണ്ടിയാണ്.
നമ്മളെ കളി കണ്ടപ്പോൾ അവർക്ക് ചെറിയ ഇതുണ്ടായി.
അത് തോന്നിണ്ടാവും, ഫുള്ള് ബ്ലോക്ക് തന്നെയാണല്ലോ മുമ്പില്.
ശേഷം ഹിന്ദി, തമിഴ് പടങ്ങൾ ശേഷം ക്യാമറ ചെയ്തൊരു പടം കൂടെയാണ് ഇപ്പോൾ ഇറങ്ങുന്നത്.
ആ
അതുകൊണ്ട് വിഷ്വലിയും ഒക്കെ നല്ല രീതിയിലുള്ള ഒരു
തരാ മോനെ.
നമ്മള് ബൈക്കുമ്മല് വന്നിട്ടല്ലേ കണ്ണ വന്നതാ അറിഞ്ഞില്ല ഞങ്ങള്.
ഏ
ബൈക്കുമ്മല് വന്നിട്ടേ ഭയങ്കര ക്ഷീണായിട്ട് ഞങ്ങൾ ഉറങ്ങിപ്പോയി.
ഏ
അച്ഛനും അമ്മ എവിടെയോ പോയിക്ക് നന്ന്.
ഏ
ആശി നീനിയോ നീ എവിടെയാണ്?
തൊട്ട വേക്കുണ്ട്.
അങ്ങനെ പറയണ്ട കേട്ടോ.
നല്ല നല്ല വളവ്, നല്ല റൂട്ടിന്നാ.
K S R T C എവിടെയാണല്ലോ
ആ എത്ര ബാക്കിലാ K S R T C. വലിയ സ്പീഡിലൊന്നും പോണ്ട, ഒക്കെ ആക്കം പോലെ.
ഒരു ഓവർടേക്ക് ചെയ്ത് പോകണം, പോയിക്കോട്ടെ.
ഒരു പോലുണ്ടാവില്ല.
ഈ കൊരങ്ങന്മാരെ കാണുമ്പോ കൊരങ്ങന്മാരെ ഞാൻ പിന്നെ
കണ്ടാ ആൾക്കാര് ഫുഡ് അടക്കം കൊണ്ടുപോയിട്ട് വരുന്ന കണ്ടാ.
S R T C എവിടെ പോയി?
ബാക്കിലാ.
പുതിയ ഡ്രൈവർ ഇട്ടേക്കും.
ഇതിന്റെ കൈന്റെ വിരല് കാണണ്ട ക്യാമറ.
ഈ സൈഡ് വ്യൂ കിട്ടുന്നതൊക്കെ എടുത്തോളേണ്ടിയാ.
ആ
ഇങ്ങനെ പാൻ ചെയ്ത് പോയാൽ മതി, ഫ്രണ്ട് എടുത്ത് കാട്ടും.
അപ്പുറം ചെയ്യണത് അങ്ങോട്ട് കാണുമ്പോ
നീലാകാശം വെള്ളാകാശം
നീലിയും വെള്ളയും കൂടെ കൂടി കൈന്റെ എല്ലാതും കൂടെ.
അമ്പള കൊരങ്ങന്മാരൊക്കെ അതാ ചാടിക്കേറി പോകുന്നു. എന്താ ദേവിട്ടാ ഈ കൊരങ്ങനെ?
ഒരു
നാളെ നമ്മളവിടെ കൊരങ്ങ വന്നിനി.
അമ്മ ദാമ്മ വേറെ
ആ അത് പക്ഷെ മോനെ അങ്ങോട്ട് എത്ര വ്യൂ കിട്ടുന്നുണ്ട്.
ഇതെങ്ങോട്ടാ വെള്ളച്ചാട്ടം പറഞ്ഞിട്ട് പോവാ?
ഓ
ഇതെന്താ തുപ്പിട്ടിരുന്നേ
എടി
ആയി, ഞാൻ കറക്റ്റ് കണ്ടത്.
ചെക്ക?
ഞാൻ
തുറന്നിട്.
കഴിഞ്ഞടാ.
കൊറേ മുമ്പ് വെള്ളച്ചാട്ടം ചെറുതായിട്ട് കണ്ടിട്ടുണ്ടോ? ശബരിമല പോയപ്പോ ഇച്ചിരി വെള്ളം ഇങ്ങനെ ഒരു സ്ഥലത്ത് കൂടി ഇങ്ങനെ ഒഴുകി ചെറുതായിട്ട്.
അല്ലേ
വാ വാ ഇറങ്ങി.
അമ്മനെ മുടി പിടിച്ച് വലിക്കേണ്ട വാ. ഇത് എന്തിനാ
ഉമ്മ ക്ലിപ്പൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് മുടി കേട്ടോ. എടുത്തിട്ട് അതപ്പൊ നനഞ്ഞ് വെള്ളം വീഴും. ഏടേ
അത് എന്തിനു പൊന്നാസി?
വികൃതി വികൃതി കാണിച്ച അവൾക്ക്
ആ ഉമ്മ അതൊക്കെ ഉമ്മ എറിഞ്ഞ.
ഇത് കഴിഞ്ഞാൽ ഒക്കെ കോംപ്രമൈസ്,
എന്നിട്ട് അടുത്ത അടുത്ത വരാലോ.
ഒക്കെ കോംപ്രമൈസ് ആയില്ലേ ചാരുസേ? കുഞ്ഞിക്കൈ കുഞ്ഞിക്കൈയിൽ നഖമുണ്ട്, ഏട്ടൻ്റെ കയ്യിലും നഖമുണ്ട്.
ആ അത് വിട്ടുപോയി എനിക്ക്.
നഖം ഞാൻ മുന്നേ സ്പോർട്സ് കഴിഞ്ഞിട്ട് ബലൂണിൽ ഫസ്റ്റ് ഇട്ടിട്ടെ.
അതെന്തിനാ വമ്പടി?
അത് രേവതി പറഞ്ഞതാ, അമ്മേ ഓൻ്റെ നഖം മുറിക്കാൻ നിൽക്കണ്ട കേട്ടോ, ഓനെ സ്പോർട്സിൽ ഫസ്റ്റ് കിട്ടിക്കോട്ടെ.
ആ
കുട്ടികളെ പൊട്ടിക്കാൻ വേണ്ടി കൈ വേദനിപ്പിക്കും. ആ അച്ഛ കുട്ടി പൊട്ടിച്ചത്.
അതൊരു ശരിയാണ് ഇവിടെ പറഞ്ഞത്.
ഓള് ഭയങ്കര ബുദ്ധിമതിയാണല്ലോ ദിവസ.
അങ്ങനത്തെ ഉണ്ട് കേട്ടോ. എത്രയാ കുരങ്ങന്മാരിങ്ങനെ നടക്കുന്നത്.
ഇവിടെ എവിടെയും ചോട്ടണോ?
അവിടെയല്ല ഞാൻ പറഞ്ഞത്, നമുക്ക് അപ്പുറം
ഈ മലയൊക്കെ ഷൂട്ട് ചെയ്തോ?
കാണാനുള്ള സ്ഥലത്ത് ചോട്ടണ്ട, നമുക്ക് തലയിൽ
പേടിയല്ലേ കൊരങ്ങുള്ള സ്ഥലത്ത്
ഈ കുരങ്ങില്ലാത്ത സ്ഥലങ്ങളൊക്കെ
ചെക്കനൊക്കെ പിരാന്തെടുക്കുന്നുണ്ട് ദേവിടനൊക്കെ.
ഏ
ഇങ്ങനെ ഇരിക്കല്ലേ, അടങ്ങിയിരിക്കാത്ത ചെക്കനാ.
ബ്ലോക്കാ.
ചാരു പിന്നെ വേര് ബ- അമ്മ ബാഹുബലി മലേന്റെ മുകളിൽ കയറി ആ പരസ്യമാണ്.
സുഗമമായ ബാങ്കിങ്ങിന് ഇനി ഒരൊറ്റ കോൾ മാത്രം മതി.
നല്ല എഴുന്നേറ്റാവും.
ടോൾ ഫ്രീ നമ്പറായ one eight double zero one two three four അല്ലെങ്കിൽ one eight double zero two one double സീറോയിലേക്ക് cheque book issue, stop check
വയനാട്ടിൽ നിന്ന് എല്ലാവരും കോഴിക്കോട് കാണാൻ വരും. കോഴിക്കോടുള്ളവരൊക്കെ വയനാട്.
S B I, ഓരോ ഭാരതീയന്റെയും
ഓല് ബീച്ച് കാണാൻ വരും വയനാട്ടിലുള്ളവര്. കോഴിക്കോട് ബീച്ച്.
ബീച്ചും ലുലു അങ്ങനെ ഓരോ സംഭവങ്ങളുണ്ടല്ലോ.
അടിപൊളി സ്ഥലം കേട്ടോ അളിയാ.
അല്ലേ?
ഉം.
ഇവിടെ എവിടെയും ചവിട്ടണോ?
അതൊക്കെ കടിച്ചു കൊണ്ടുവന്നാണ്.
ഇവിടെ എവിടെയും ചവിട്ടണോ?
അടുത്ത അടുത്ത സ്ഥലമാക്കാം.
കുറച്ചുകൂടി കഴിഞ്ഞാൽ ചവിട്ടാ.
ഇവിടെ പോയിക്കോട്ടെ, ഇത് മേലോട്ട് കയറിക്കോട്ടെ. അമ്മാരി പള്ളിയാണ് അവിടെ അളിയാ.
ഉം.
അത് എവിടെ സ്ഥലം എവിടെയാ? അമ്മാരി പള്ളിയാ.
നമ്മളെ അടിയിലല്ലേ?
ഇവിടുന്ന് വരെ ലോങ്ങണ വരെ എന്താ
ഇളക്കം.
ഇത് കാണും ചിലപ്പോ നമ്മളെ ഓൻ്റെ അല്ലേ, എന്താ പറയാ, കുട്ടാപ്പിനവിടെ ഒരു അമ്പലമില്ലേ,
ആ, അതന്നെ. ഇനി ചിഞ്ചു നേരത്തെ കാണിച്ചു തന്നപ്പോ
തോന്നുന്നു അതൊക്കെ
ആ കുന്നിന്റെ മേലെയാണുള്ളത്.
നിങ്ങളെങ്ങോട്ടാ? നിങ്ങളെങ്ങോട്ടാ?
മാമിപ്പോ നമ്മൾ നല്ല മുകളിലാണല്ലോ അല്ലേ?
ഏട്ടൻ്റെ അടുത്തേ പോവാ? ഓനെ ഓളെ ഏട്ടൻ്റെ അടുത്തേക്കാണോ?
അവിടെ ഇടയ്ക്കോ കോള് ഏട്ടനെ സ്നേഹിക്കണോ?
മാമി, കുറച്ചും കൂടി നമ്മൾ മുന്നേ നമുക്ക് ആകാശം കാണാം. ഈ സ്ഥലത്ത് വേണം നമുക്ക് ആ മതിലിന്റെ നമുക്ക് ഓട്ടം. അല്ലേ? പാമ്പ് വരണ്ടേ?
അമ്മച്ചേന്നൊക്കെ പറയുക, എന്താ ചരട്ടാ.
അയ്യോ, എന്നെ പൂട്ടി. എനിക്ക്
ആ ബ്ലോക്കൊക്കെ ഒരുത്തൻ പോകുന്നതാ. അയാൾ പോയിക്കോട്ടല്ലേ. അയാളെന്താ മമ്മി പറഞ്ഞത്? അയാൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയുണ്ടല്ലേ?
ആ, ഞാൻ കണ്ട്.
വണ്ടി ഇവിടെ വെക്കാലോ. നമ്മോടടുത്ത് നമ്മോടടുത്താ വണ്ടി വെക്കില്ല.
ഇതൊക്കെ അടുത്ത വണ്ടി വണ്ടി ആക്സിഡന്റ് ആയാലുള്ളത് അത്
അയ്യോ.
വലിയ വണ്ടിയാണ്.
അയ്യേ, നല്ല വെള്ളച്ചാട്ടേനി.
അയ്യ, നല്ല വെള്ളച്ചാട്ടം
ഞാൻ വലുത് കണ്ടല്ലോ. Law law
എടുത്തില്ലാലോ.
ഇല്ല, ഇപ്പൊ
law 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 law.
നഷ്ടായി. ഈ എടുത്താ?
ഞാനെടുത്തില്ല. അതാ
അത് തോന്നാറേ.
ഇവിടെ തന്നെ നോക്കണേ.
വാ, ഈ എന്താ കാണിക്കുന്നത്? വെള്ളം വേണോ? അതിന് വെള്ളം വേണോ? എന്നാ അവിടെ ഇരിക്ക്.
ഒച്ചയൊക്കെ അല്ലേ, നല്ല ഒച്ചയില്.
ഉം.
നമുക്ക് ആ വെള്ളച്ചാട്ടമുള്ള സ്ഥലത്ത് നിൽക്കാം.
അവിടെ നിർത്താൻ പറ്റില്ലടാ.
ഇവിടെ നിർത്താൻ പറ്റൂലടി,
എന്താ?
നോ പാർക്കിംഗ് കണ്ടോ?
ഉം ഇവിടെ
അവിടെ എഴുതിച്ചുണ്ടോ?
നോ പാർക്കിംഗ് ഏരിയ സ്ഥലത്ത് തന്നെ അവിടെ നിർത്താവോ?
ഇവിടെ നിർത്താനുള്ളതില്ല.
ഇവിടെ നിർത്തി നമ്മള് കുടുങ്ങിപ്പോ.
ഇവിടെ നേട്ടിയിട്ട് നോ പാർക്കിംഗ് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല.
വെള്ളം കുട്ടിയെ അമ്മന്റെ മേലും ഏട്ടന്റെ മേലും നാ.
ആ
കുറച്ച് നമുക്ക് കാണാം.
മോനെ മോളെ വേണ്ടി ഇവിടെ വെക്കടാ.
വേണ്ട.
അതെന്റെ
അങ്ങനെ വെള്ളച്ചാട്ടങ്ങൾ കണ്ടു കണ്ടിരിക്കുന്നു.
ഈ വന്ന വഴിയൊന്ന് എടുക്ക്.
അവിടെ ചെറുതായിട്ട്
വണ്ടി ഇവിടെ വെക്കാൻ പറ്റൂല, ഫൈന് കിട്ടും.
അവിടെ എന്തിനും
ഇത് കൂട്ട് നമുക്ക് ബാക്കിൽ വെക്കാ.
ചാരോ അതെന്തൊക്കെ ഏ മുമ്പൊക്കെ കുടിച്ചാൽ മതി, കണ്ടമാനം മുമ്പ് കുടിക്കണ്ട.
ചെറുതായിട്ട് കണ്ടിങ്ങനെ
ഈ മൂലക്കലേരിയ നിർത്തിയിട്ട് നോക്കണോ പോലീസുകാര്?
നിർത്തിയിടാൻ പറ്റാത്തോടത്തിലാണ് നിർത്തണ്ട വെറുതെ.
അടുത്ത മേലെ കയറാൻ കൂടെ.
ഇവിടെ ഒന്നും സ്ഥലമില്ലല്ലോ.
ഇല്ല, മുകളിലെത്തിയില്ലേ? എന്റെ ഭാഗത്തുനിന്ന് തന്നെ അങ്ങോട്ട് എടുത്താൽ മതി.
ഞാൻ നടുവിലല്ലേ ഇരിക്കുന്നത്.
എന്നാ കാർത്തീനെ പുറത്താക്കുക, അല്ലെങ്കിൽ കാർത്തീൻ്റെ കൈമ കൊടുക്ക്.
ഓ എടുക്കുന്നില്ലേ?
ഇതെങ്ങോട്ടാ എന്നെ പിടിക്കാൻ സമ്മതിക്കില്ല.
ഓളാടുകയാണ്.
വണ്ടി ഇറങ്ങുന്നു.
ചാരിട്ട് എന്താ കാട്ടുന്നത്?
ഇതെങ്ങോട്ടാ?
ആ റിസോർട്ടിലൊക്കെ പോയി താമസിക്കും.
ഹാവോ.
ഏ
ആ റിസോർട്ടിലൊക്കെ പോയിട്ട്
ആ റിസോർട്ടാ റിസോർട്ടാ അത്.
ആന്റിന്റെ മോള് ഇവിടെ ഇരിക്കുക, ആന്റി മടിയിലില്ല. സങ്കടായി ആന്റിക്ക് നല്ലോണം സങ്കടായിക്കണ്.
ആ വ്യൂ പോയിന്റിൽ ഒന്ന് പോയി അവിടെ വണ്ടി വെച്ചിട്ട് അങ്ങോട്ട് പോയാക്കല്ലേ.
അപ്പൊ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചുരം ഫുള്ള് കയറി കഴിഞ്ഞ് മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. Welcome to Wayanad. നമ്മളിവിടെ സൈഡ് വണ്ടി സൈഡാക്കിയിട്ട് ഇവിടെ വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടെ ഒന്ന് പോയി താഴോട്ട് നോക്കണം. നമ്മളിവിടെ വണ്ടി നിർത്താം കേട്ടോ. ഇവിടെ ഒരു അമ്പലമുണ്ട് അമ്പലമുണ്ട് കേട്ടോ. അമ്പലം അടച്ചു കെട്ടിരിക്കുകയാണ് ഞങ്ങളെത്തുമ്പോൾ. ലിക്കിടി ശ്രീ കരിയാത്തൻ.
എടാ വിടലട്ടോ അങ്ങോട്ട് വിടാ.
ഏട്ടാ സൈഡ്
ഇവിടെ നിങ്ങൾ നോക്കിക്കോ.
കാണുന്നില്ലല്ലോ അച്ഛാ, എനിക്ക് കാണുന്നില്ല,
ഏട്ടാ ഫോണ് കൊണ്ട് പോവാ.
എനിക്ക് കാണുന്നില്ല.
കുറച്ച് അങ്ങോട്ട് നിന്നോളി, ഏട്ടന്റെ അവിടെ നിന്ന് ഇവിടെ
ഓണം ദേവട്ട നോക്കട്ടോ.
ചേച്ചി കാർത്തി കാർത്തി
കാർത്തി കാർത്തി അങ്ങോട്ട് ചാടിക്കോ.
ഇതാ വരുന്ന
ഒരടി കിട്ടിയാൽ മതി, ഇന്നെ ഇഞ്ചക്ഷൻ ചെയ്യാൻ വേണ്ടിയത്.
അമ്മ ഉറങ്ങനെ റെഡി.
നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യാൻ പോണ്ടി ആ രക്ഷ നടക്കണം മക്കളെ. അതാ അവിടെ നിന്നുള്ള ഇങ്ങനെ
വേറൊരു വ്യൂ ഇവിടെ കാണുന്നത്.
ഹായ്.
ഇതിനകത്ത് ഒന്നും കാണുന്നില്ല വെയിലായിട്ട്.
നിങ്ങളാള് നല്ല കാണിച്ചതാ.
വേറെ പോവാ?
അതെടുത്തോ, അതാ അതാ
ചേച്ചിന്റെ വെച്ചൂട്
ഞാൻ എന്താ സ്വതന്ത്രനായി ബോട്ടിൽ നിന്നും.
ഊരിട്ടല്ല, ഊരാണ്ട് വെച്ചു.
എല്ലാ സ്ഥലവും എല്ലാ സ്ഥലവും.
ഊരാൻ പറ്റില്ല. തകതി പോകുമ്പോ കുട്ടികളെ പോവാ.
ഇഞ്ചി ദേവട്ടി ഇങ്ങോട്ട്.
ഇതിപ്പോ നമ്മള് വയനാട്ടിലെത്തില്ലേ?
പിന്നെ നിലത്തേക്കാൻ പറ്റും.
ഉണ്ട് പൂവാ ഉണ്ട് ചിരി.
ജിഞ്ചു,
എന്താ മഞ്ഞ് പറ്റുന്ന
കല്ല് കല്ല് പൂ തുടരുത് കേട്ടോ, പൂ തുടരുത് തുടരുത്. ഇങ്ങോട്ട് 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 പറക്കിയതാ ഒരാൾ ഇട്ടു. തുട തുടരുത് കേട്ടോ.
പറിക്കാതിരുന്നാ മതി, നോക്കിക്കോ, കുഴപ്പമില്ല.
ഇവിടെ ചെറിയൊരു അമ്പലവും ഒരു ആൽമരമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ആൽമരത്തിന് മേലെ ചങ്ങലയിട്ടിട്ട് കാണാം. ആ ചങ്ങല കരിന്തണ്ടൻ്റെ ആത്മാവിനെ ചങ്ങലക്കിട്ടതാണ് കേട്ടോ. കരിന്തണ്ടൻ എന്ന് പറയുന്ന മൂപ്പനാണ് ബ്രിട്ടീഷുകാർക്ക് വയനാട്ടിലേക്കുള്ള ചുരത്തിലൂടെയുള്ള പാത നിർമ്മിക്കാൻ സഹായിച്ചത്. ഈ മൂപ്പനെ പിന്നീട് ബ്രിട്ടീഷുകാർ കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. പണ്ട് കാലത്ത് ഇതിലൂടെ പോകുന്ന വാഹനങ്ങൾക്കൊക്കെ അപകടങ്ങൾ പറ്റാറുണ്ടെന്നും അത് അതൊക്കെ ഈ കരിന്തണ്ടൻ മൂപ്പൻ്റെ ആത്മാവിൻ്റെ ശക്തി കൊണ്ടാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇതിലൂടെ പോകുന്ന എല്ലാ വാഹന വാഹനത്തിലെ ഡ്രൈവർമാരും ഇവിടെ പൈസ ഇട്ടിട്ടാണ് കേട്ടോ പോവാറ്. ഇനി ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് വയനാട്ടിൻ്റെ പൈതൃക നഗരമായ എന്നൂര് എന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.
അതന്നെ.
അതിനുള്ളിലോട്ട് കയറുന്നു പ്ലീസ്. അച്ഛാ, അമ്മ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കിയാലോ?